പണ്ടൊക്കെ മയിലുകളെ കാണണമെങ്കിൽ തമിഴ്നാട്ടിലൊക്കെ പോകണമായിരുന്നു. ഇന്നിപ്പോൾ നമ്മുടെ നാട്ടിൻപുറങ്ങളൊക്കെ ഒരുപാട് മയിലുകളുണ്ട്. ഇന്നിപ്പോൾ നമ്മുടെ നാട്ടിലിറങ്ങിയ മയിലും കൂട്ടമാണ്. ഇതുപോലുള്ള എത്ര എത്ര കൂട്ടങ്ങളാണ് നമ്മുടെ പറമ്പുകളിലുള്ളത്. വിളകളെല്ലാം കൊത്തി നശിപ്പിക്കും. പക്ഷേ എന്ത് ചെയ്യാം, നമ്മുടെ ദേശീയ പക്ഷിയാണല്ലോ. അതുകൊണ്ട് ഇവരെ എല്ലാവരും സംരക്ഷിച്ച് പോവുകയാണ്. ഒറ്റ പ്രസവത്തിൽ തന്നെ എത്ര എത്ര കുഞ്ഞുങ്ങളാണുള്ളത് കണ്ടോ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ, നമ്മുടെ നാടിൻ്റെ അവസ്ഥ ഇതാണ്. മയിലിനെ കാണാൻ നല്ല ഭംഗിയാണ്, നല്ല മനോഹരിയാണ്. ആരും ഉപദ്രവിക്കരുത്, നമ്മുടെ ദേശീയ പക്ഷിയാണ്. അപ്പോൾ കാണുക, ആസ്വദിക്കുക. ഇത്രയും കൂട്ടം കൂടി നിൽക്കുന്ന മയിലിനെ കണ്ടപ്പോൾ ഞാൻ നിങ്ങളിലേക്ക് ആ ഒരു കാഴ്ച എത്തിച്ചതാണ്.